റെയിൽവേ ഗേറ്റുകൾ മേൽപ്പാലങ്ങൾക്ക് വഴിമാറുന്ന ഈ കാലത്തും നാട്ടുകാർക്ക് തലവേദനയായി മാറിയ ഒരു റെയിൽവേ ഗേറ്റുണ്ട് Kasaragod തൃക്കരിപ്പൂരിൽ. കാണാം അവിടുത്തെ ദുരിതക്കാഴ്ചകൾ.
തൊട്ടു മുൻപ് പ്രേക്ഷകർ കണ്ട ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഇതേ സ്ഥലത്ത് സംഭവിച്ചതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിലുള്ള യാത്രകൾ പോലും ഇങ്ങനെ മുടങ്ങിക്കിടന്ന് ഗതാഗത കുടുക്കിൽപ്പെട്ട് ഈ ജനങ്ങൾ പൊറുതിമുട്ടാൻ തുടങ്ങിയിട്ട് കാലമേറെയായി.
മൂന്ന് റെയിൽവേ ഗേറ്റുകൾ വളരെ ബുദ്ധിമുട്ടിലാണ്. തൃക്കരിപ്പൂരിലെ നിവാസികൾ തന്നെ വളരെ ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. സമയം ആ ഒരു മൂന്ന് നാല് മിനിറ്റിൻ്റെ ഒരു പ്രശ്നം. നേരെ ആംബുലൻസ് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹോസ്പിറ്റലിൽ നിന്ന് ഫസ്റ്റ് എയ്ഡും കാര്യവും ഇ സി ജിയും കാര്യമൊക്കെ ചെയ്തു. പക്ഷെ വല്ലാത്തൊരു വിഷമമായി പോയി.
എവിടെ പോവാനിറങ്ങിയാലും തൃക്കരിപ്പൂറുകാർ മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ ഇറങ്ങാറാണ് പതിവ്. അല്ലെങ്കിൽ റെയിൽവേ ഗേറ്റിന് മുൻപിൽ പെട്ടുപോകും. ആംബുലൻസിൽ ആശുപത്രിയിൽ പോയവരും പി എസ് സി പരീക്ഷയ്ക്ക് പോയവരും കല്യാണത്തിനൊരുങ്ങിയിറങ്ങിയവരുമെല്ലാം ഒരുപോലെ ഈ കുരുക്കിൽപ്പെട്ടിട്ടുണ്ട്. ഗേറ്റ് വീണുപോയാൽ മണിക്കൂറുകളോളം തൃക്കരിപ്പൂരിന്റെ തീരദേശ മേഖല പൂർണ്ണമായും ഒറ്റപ്പെടും. ടൗണിലെ തിരക്ക് വർദ്ധിച്ചിട്ടും ജനസംഖ്യ കൂടിയിട്ടും ഈ നാടിന് ഇതുവരെയും ഒരു റെയിൽവേ മേൽപ്പാലം അനുവദിച്ചു കിട്ടിയിട്ടില്ല. വലിയ പറമ്പടക്കമുള്ള മേഖലകൾ വിനോദസഞ്ചാര രംഗത്ത് കുതിപ്പിനൊരുങ്ങുമ്പോഴും വിലങ്ങുതടിയാവുന്നതും ഇതേ റെയിൽവേ ഗേറ്റാണ്.
ഇപ്പോൾ ജി ഐ ഡി അപ്രൂവലിൻ്റെ പേപ്പർ എത്തിയിട്ടുണ്ട്. അതിൽ ചില ചെറിയ കടമ്പകളുണ്ട്. ആ കടമ്പകൾ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് അത് യാഥാർത്ഥ്യമാകുമെന്നാണ് വിശ്വാസം. അല്ലാത്ത പക്ഷം ശക്തമായ രീതിയിൽ തന്നെ ഒരു ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രക്ഷോഭം നടത്താനുള്ള നീക്കവുമായി പഞ്ചായത്ത് തന്നെ ഇക്കാര്യത്തിൽ മുന്നിട്ട് കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നാണ് അറിയിക്കാനുള്ളത്.
സ്ഥിരം തലവേദനയാവുന്ന ഈ ഗേറ്റടവിൽ നിന്ന് ശാശ്വതമായൊരു പരിഹാരം വേണമെന്നത് തന്നെയാണ് തൃക്കരിപ്പൂരുകാരുടെ ആവശ്യം. ഷാജു ചന്ദ്രയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.